ആഴമാർന്ന സ്നേഹമേ യേശു നൽകി നടത്തിയിടുന്നു, അളവില്ല ദാനത്തെ നാഥൻ നൽകി മാനിക്കുന്നു. കൈകൾ ഉയർത്തി വർണ്ണിച്ചിടാൻ വാക്കു പോരായേ, വർണ്ണിച്ചിടാൻ നാവ് പോരായേ. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു.
Amen.
കേൾക്കുന്ന വചനത്തിന് ദൈവത്തിന്റെ ശക്തിയുണ്ട്.
Amen. Hallelujah. Yes.
വചനം ദൈവമാണ്.
Amen.
ആ വചനം നിങ്ങളിൽ ക്രിയ ചെയ്യും.
Amen.
ആ വചനം നമ്മിൽ സൗഖ്യം തരും.
Amen.
നമ്മൾ അനുസരിക്കേണ്ടത്, നമ്മൾ കേൾക്കേണ്ടത് മാനുഷിക ശബ്ദങ്ങളല്ല,
Yes.
ഈ ലോകത്തിൻ്റെ ശബ്ദങ്ങളല്ല.
Amen.
ഈ ലോകത്തിൻ്റെ ശബ്ദങ്ങളെല്ലാം ശലോമോൻ്റെ വാ ഭാഷയിൽ പറഞ്ഞാൽ എല്ലാം മായയാണ്, എല്ലാം മായയാണ്.
Amen. Amen.
Hallelujah.
Hallelujah.
എന്നാൽ പുല്ലുണങ്ങുന്നു, പൂവാടുന്നു, ദൈവത്തിൻ്റെ വചനമോ എന്നേക്കും നിലനിൽക്കും.
Yes. Yes. Amen. Hallelujah.
Hallelujah. കെടുന്ന ബീജത്താലല്ല, കെടാത്തതും ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു.
Amen. Hallelujah.
യേശു പറയുന്നു, ഞാൻ ഇപ്പോൾ നിങ്ങളോട് സംസാരിച്ച വചനത്താൽ നിങ്ങൾ ശുദ്ധിയുള്ളവരാകുന്നു.
Amen. Hallelujah.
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 അതുകൊണ്ട് നമ്മൾ കേൾക്കേണ്ടത് വചനമാണ്.
Amen.
നിങ്ങളോട് ആരെങ്കിലും കൈയടിക്കണ്ട, പാടണ്ട, സ്തോത്രം ചെയ്യണ്ട എന്ന് പറയുന്നെങ്കിൽ അത് മായയാണ്, അത് മാനുഷിക വാക്കാണ്.
Amen.
എന്നാൽ ദൈവവചനത്തിനകത്ത് തപ്പിനോടും നൃത്തത്തോടും ഉച്ചനാദമുള്ള കൈത്താളത്തോടും ദൈവത്തെ ആരാധിക്കണം എന്നെഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അനുസരിക്കേണ്ടത് അതാണ്.
Amen. Hallelujah. Yes. Amen. Hallelujah.
വചനത്തിൽ എഴുതിയിട്ടുണ്ട്, രാജ്യത്തിൻ്റെ സുവിശേഷം ലോകത്തിൻ്റെ അറ്റത്തോളം എത്തിക്കണം.
Amen.
സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല.
Yes.
നമ്മൾ അനുസരിക്കേണ്ടത് ലോകം പറയുന്നതല്ല, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന വിശുദ്ധ ബൈബിൾ പറയുന്നതാ.
Amen. Amen.
കർത്താവിൻ്റെ വചനം അനുസരിക്കുന്നവൻ ദീർഘായുസോട് ഇവിടെ കാണും.
Amen.
കർത്താവിൻ്റെ വചനം അനുസരിക്കുന്നവൻ എല്ലാ നന്മയും അനുഭവിക്കും.
Amen.
വർണ്ണിച്ചിടാൻ വാക്കു വർണ്ണിച്ചിടാൻ നാവ് പോരായേ. യേശു എന്നിൽ വന്നതിനാ ഭയമില്ല എനിക്കു തെല്ലും. അഭിഷേകം തന്നതിനാ ജയത്തോടെ നടത്തിയിടുമേ. Hallelujah, hallelujah, hallelujah,
Hallelujah.
Show your praise.
Hallelujah. Hallelujah.
Rashabralakos.
Hallelujah. Hallelujah.